പുന്നമടക്കായലിലും പുന്നമട
വള്ളപ്പാടുകളുടെ വിജയമായിരിക്കും.
ഈ പ്രാവശ്യത്തെ ഫുള്ള് ട്രോഫി ഇവിടെ മേപ്പാടം അടിച്ച് തൂത്തുവാരി എടുത്തോണ്ട് വരും.
ഒരു വള്ളംകളി ആരാധകൻ എന്ന് പറയുമ്പോൾ അവൻ ഒരു ക്ലബിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നവരല്ല. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാ ക്ലബ്ബുകളെയും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. ഓരോ ക്ലബിൻ്റെയും ആഘോഷം തങ്ങളുടെ ആഘോഷമായി എടുക്കുന്ന ആളുകളാണ് വള്ളംകളി ആരാധകൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് PBC എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിക്കുന്ന കരയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആഘോഷത്തിൽ നമ്മൾ പങ്കെടുക്കുകയാണ്. നിങ്ങൾ പ്രേക്ഷകരും ഒപ്പം ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് മേൽപ്പാടം കരയിലേക്ക്.
2025-ൽ മൂലം ജലോത്സവത്തിൽ രണ്ട് ഹീറ്റ്സിലും വള്ളപ്പാളുടെ വ്യത്യാസത്തിലാണ് നമ്മൾ വിജയിച്ചിരിക്കുന്നത്. അതൊരു ചരിത്രം തന്നെയാണ്. എന്നിരുന്നാലും 2020 തുടക്കം തന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ തേരോട്ടം തുടങ്ങിയിരിക്കുകയാണ്. 2020 നെഹ്റു ട്രോഫി ഇതുവരെ ആരും കടക്കാത്ത, അല്ലെ ഇതുവരെ ആരും എത്തിപ്പെടാത്ത ഒരു ചരിത്ര മുഹൂർത്തത്തിലേക്കാണ് നമ്മൾ കടന്നു പോണത്. ഇന്ന് നമ്മൾ മേൽപ്പാടം ചുണ്ടൻ നീരണിയാണ്. അതിൻ്റെ ഒരു യാത്രയിലാണ് ഇന്ന്.
ഒരു ചരിത്രം സൃഷ്ടിക്കുവാനുള്ള പുറപ്പാടാണ് PBCയുടെ. PBC എന്നാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. ഇക്കുറി ഒരു തീരുമാനമാണ്, ഡബിൾ ഹാട്രിക്ക്. ഏത് സ്പോർട്സ് ക്ലബ്ബാണ് ഇങ്ങനെ ഒരു ആഗ്രഹം അത് ഹൃദയത്തിൽ സൂക്ഷിക്കാത്തത്, അത് കൊതിക്കാത്തത്? ആ സൂക്ഷിപ്പുമായി ആ കരുതലുമായിട്ടാണ് PBCയുടെ ഇക്കുറിയുള്ള യാത്ര. പൈപ്പാടനിലേറി, നടുഭാഗത്തിലേറി, പിന്നെ പിന്നെ ആത്തിക്കരി കയറി, അങ്ങനെ അങ്ങനെ കാരിച്ചാലിൽ വിജയക്കുതിപ്പിന്റെ തീരം പല തവണ പണിത ചുണ്ടനാണ് കാരിച്ചാൽ. ആ കാരിച്ചാലിനെ പോലും വീണ്ടും ഞാനാണ് ജലരാജാവെന്ന് പ്രഖ്യാപിക്കുവാൻ ഒരു ക്ലബേ കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. അതിന്റെ പേരായിരുന്നു PBC. ആ PBC ഇക്കുറി ഒരു തിരിച്ചറിവിലാണ്. ഇരട്ട ഹാട്രിക് എന്ന സ്വപ്നത്തിലേക്ക് ഇതാ PBC പോകുന്നത് മേൽപ്പാടം ചുണ്ടനെ വരവേൽക്കാനാണ്. അച്ചിട്ട ചിട്ടയോടുകൂടി പടിപടിയായി വിജയക്കുതിപ്പ് നേടിയിട്ടുള്ള ഈ PBC ഈ കുറി ദാ മേൽപ്പാടം ചുണ്ടനെ സ്വീകരിക്കുവാൻ പള്ളാത്തുരുത്തിയിൽ നിന്നും ഇവിടെ നിന്നുള്ള ആശീർവാദത്തോടുകൂടി അങ്ങനെ പുറപ്പെടുകയാണ് PBC എന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്.
PBC Melpadam, Melpadam, Melpadam.
PBC Melpadam, PBC Melpadam. കായൽത്തട്ടിൽ മിന്നൽ കുളിരായി താളപ്പടുതി വരുക്കുന്നേ PBC പട പോരിന് പോരുകയാ. പടിപടി ഇങ്ങനെ ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനായി കൂട്ടിന് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ. പോരാട്ടക്കനലാട്ടമാമാങ്കത്തിൽ കരനീളെ കതിരാട്ടമായി ഒരുമയ്യായി ഉണരുന്നൊരാവേശത്തിൽ തിരമേലെ തീയാളുന്നേ. ഹൃദയമിതെഴുതിയ കവിതയോടഴകിത് കായൽത്തട്ടിൽ മിന്നൽ കുളിരായി താളപ്പെടുതി വരുക്കുന്നേ PBC പട പോരിന് പോരുകയായി. പടിപടി ഇങ്ങനെ ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനായി കൂട്ടിന് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ. PBC Melpadam, PBC Melpadam. കരിനാടിൻ ചേലും വീറും കരുത്തും PBC ചിറകേറി പായുന്നടാ. പള്ളാത്തുരുത്തി കരനെഞ്ചിലേറ്റും നേരും കുതിപ്പും ഉയർത്തന്നലായി. പാരാകെ ഉള്ളം കൊട്ടിപ്പോരാതെ പാടിപ്പാടി തീരാതെ തീരം കാണാമേളപ്പൊലി പൊലിയായി. മേൽപ്പാട ചുണ്ടൻ ചുണയോട് അങ്ക കളി തീർക്കും വരവിൽ എതിരില്ലാതാകും ഇവിടെ കായൽ പുതുചരിതം. പലകുറി ചൂടിയ വിജയം തൊട്ടും അടവുകൾ അങ്ങനെ കണ്ടു തൊടുത്തും ജയപേരിത്തിര പെരുമത്തേരിൽ ജലരാജൻ കൊടി വീശിയെടുത്തേ. കായൽ തട്ടിൽ മിന്നൽ കുളിരായി താളപ്പെടുതി വരുക്കുന്നേ PBC പട പോരിന് പോരുകയായി. പടിപടി ഇങ്ങനെ ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനായി കൂട്ടിന് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ. PBC Melpadam, PBC Melpadam. കൊതികൊത്തിപ്പായും ചെഞ്ചോര ചൂടിൽ ഒരു നാളും തീരാത്തൊരു മാതമായി അച്ചിട്ട ചിട്ടയ്ക്കങ്ങെത്തും സമത്വം ഇതു തന്നെ ലോകത്തിൻ സന്ദേശമായി. മതവേലിക്കെട്ടും പൊട്ടിച്ചടരാടും PBCക്ക് മേൽപ്പാട ചുണ്ടൻ പോരും കുറ്റകരുത്തായി. അതിരില്ലാതെ ഇവിടെ തുടരും പടയോട്ട കാഹളമെന്നും ചങ്ങാത്ത ചങ്ങലയാലെ കൈവളയിട്ടെന്നേ. പതിമോടിപ്പട കൂടും പച്ചപ്പാടവരമ്പിൽ പൂരം ഉറവത്തൊന്നന് ചുറ്റും ആർപ്പേ വിളിയുടെ പെരുമഴ പെയ്യും.
കായൽ തട്ടി മിന്നൽ കുളിരായി താളപ്പടുതി വരുക്കുന്നേ PBC പട പോരിന് പോരുകയാ. പടിപടി ഇങ്ങനെ ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനായി കൂട്ടിന് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ. പോരാട്ട കനലാട്ടമാമാങ്കത്തിൽ കരനീളെ കതിരാട്ടമായി ഒരുമയ്യായി ഉണരുന്നൊരാവേശത്തിൽ തിരമേലെ തീയാളുന്നേ. ഹൃദയമിതെഴുതിയ കവിതയോടഴകിത് കായൽ തട്ടി മിന്നൽ കുളിരായി താളപ്പടുതി വരുക്കുന്നേ PBC പട പോരിന് പോരുകയാ. പടിപടി ഇങ്ങനെ ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനായി കൂട്ടിന് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ.
നല്ലവരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കായിക താരങ്ങളെ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇത്തവണ ഒരു ചരിത്രത്തിലേക്ക് നടന്നെടുക്കുകയാണ്. നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഇതുവരെ ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒരു നേട്ടത്തിലേക്കാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കടക്കുന്നത്. അതിന് കൂട്ടായി ഞങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കുവാൻ പറ്റുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മേൽപ്പാടം കരക്കാരുടെ അവരുടെ സ്വപ്നമായിട്ടുള്ള മേൽപ്പാടം ചുണ്ടനാണ് ഞങ്ങൾ ഇത്തവണ എടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസമാണ് ഇത്തവണ മേൽപ്പാടം ചുണ്ടൻ നിങ്ങൾക്ക് തരാൻ തീരുമാനിച്ച ആ തീരുമാനം ഞങ്ങൾക്ക് ഏറ്റവും ആത്മവിശ്വാസം പകരുന്ന ഒന്നാണെന്ന് ഞാൻ ആദ്യമായി സൂചിപ്പിക്കട്ടെ. വളരെ കാലത്തെ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ മോഹം, ഏതാണ്ട് 700ഓളം ഷെയറുടമകളുടെ, 700ഓളം കുടുംബങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് മേൽപ്പാടം ചുണ്ടൻ എന്ന് ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇത്തവണ നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കുവാൻ പറ്റുന്ന ഏറ്റവും കരുത്തരായിട്ടുള്ള കരുത്ത് കൊണ്ട് നെഹ്റു ട്രോഫിയിൽ ചരിത്രം എഴുതിയ ഈ ചരിത്രത്തിലേക്ക് ആർക്കും നടന്നെടുക്കാൻ കഴിയാത്ത ചരിത്രത്തിലേക്ക് നടന്നെടുത്ത ഒരു ക്ലബിനാണ് നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കും. അതോടൊപ്പം നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും. നെഹ്റു ട്രോഫി ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും വിശ്വസിക്കുന്ന വിജയം വള്ളപ്പാടുകൾക്കുള്ള വിജയം. ഞങ്ങൾ ആത്മവിശ്വാസം ഒരിക്കൽ കൂടി പറയട്ടെ, ഇന്നലെ വള്ളപ്പാടുകൾ വിജയം പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചതാണ്, നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇത്തവണ അത് യാഥാർത്ഥ്യമാക്കും. വള്ളപ്പാടുകൾ വിജയമായിരിക്കും.
രണ്ടാമത്തെ സ്വപ്നമാണ് ഒരു വെള്ളിക്കപ്പ്. ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പ് നേടിയ ആ വെള്ളിക്കപ്പ് ഈ നാട്ടിലേക്ക് എത്തിക്കണമെന്ന് ഞങ്ങളുടെ മോഹം സാക്ഷാത്കരിക്കുന്നതിന്
ദൈവത്തിന്റെ അനുവാദത്തോടെ ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച ദൈവത്തിന്റെ നാമത്തിൽ സകലരുടെയും രക്ഷയ്ക്കും വീണ്ടെടുപ്പിനുമായി ഭൂലോകത്തിലേക്ക് വന്നതായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ വളരെ ശക്തമായി ഈ വള്ളം നിയന്ത്രിക്കുവാൻ തക്കണം പ്രിയപ്പെട്ടവരെല്ലാവരും സഹായിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നു. പിതാവായ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും വാഴ്വുകളും ഈ വള്ളത്തിന്മേലും അതിൽ പ്രവർത്തിക്കുന്നവരുടെ മേലും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ മേലും ഉണ്ടായിരുന്ന ദൈവകൃപയിൽ നല്ല വിജയം ലഭിക്കാൻ സഹായിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു, ആശീർവദിക്കുന്നു.
അടുത്ത ഒന്നാം
പ്രവാസി അസോസിയേഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവരുടെ എല്ലാവരുടെയും ആശംസകളോടെ ഒന്നാം തുഴ വരുൺ ശർമ്മയെ ഏൽപ്പിക്കുന്നു. സകല വിജയങ്ങളും ഉണ്ടാകട്ടെ.
ശർമ്മ ഒന്ന് നോക്കണേ. ശർമ്മ.
ദിലീപ്, ദിലീപ്, ദിലീപ്.
അങ്ങനെ വള്ളം നീരണിഞ്ഞു. അതിനുശേഷം മേൽപ്പാടം മാർത്തോമ പള്ളിയുടെ പാരിഷ് ഹാളിൽ വമ്പിച്ച ബൃഹത്തായിട്ടുള്ളൊരു സൽക്കാരമുണ്ട്.
നെഹ്റു ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള മേൽപ്പാടം ചുണ്ടൻ നീരണിഞ്ഞു. PBC നീരണിഞ്ഞ ചുണ്ടനിൽ ആദ്യമായി കയറുന്ന ആ സ്ഥലത്തേക്കാണ് പോകുന്നത്.
ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനായി കൂട്ടിന് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ. പോരാട്ടക്കനലാട്ടമാമാങ്കത്തിൽ കരനീളെ കതിരാട്ടമായി ഒരുമയ്യായുണരുന്നൊരാവേശത്തിൽ തിരമേലെ തീയാളുന്നേ. ഹൃദയമിതെഴുതിയ കവിതയോടഴകിത് കായൽ തട്ടിൽ മിന്നൽ കുളിരായി താളപ്പെടുതി വരുക്കുന്നേ. PBC പട പോരിന് പോരുകയായി പടിപടി ഇങ്ങനെ ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനായി കൂട്ടിന് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ. PBC Melpadam, PBC Melpadam. കരിനാടിൻ ചേലും വീറും കരുത്തും PBC ചിറകേറി പായുന്നടാ. പള്ളാത്തുരുത്തി കരനെഞ്ചിലേറ്റും നേരും കുതിപ്പും ഉയർത്തന്നതായി. പാരാകെ ഉള്ളം കൊട്ടിപ്പോരാതെ പാടിപ്പാടി തീരാതെ തീരം കാണാമേളപ്പൊലി പൊലിയായി. മേൽപ്പാട ചുണ്ടൻ ചുണയോട് അങ്ക കളി തീർക്കും വരവിൽ എതിരില്ലാതാകും ഇവിടെ കായൽ പുതുചരിതം. പലകുറി ചൂടിയ വിജയം തൊട്ടും അടവുകൾ അങ്ങനെ കണ്ടു തൊടുത്തും ജയഭേരിത്തിര പെരുമത്തേരിൽ ജലരാജൻ കൊടി വീശിയെടുത്തേ. കായൽ തട്ടിൽ മിന്നൽ കുളിരായി താളപ്പെടുതി വരുക്കുന്നേ. PBC പട പോരിന് പോരുകയായി പടിപടി ഇങ്ങനെ ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനായി കൂട്ടിന് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ. PBC Melpadam, PBC Melpadam. കൊതികൊത്തിപ്പായും ചെഞ്ചോര ചൂടിൽ ഒരു നാളും തീരാത്തൊരു മാതമായി ചിട്ട ചിട്ടയ്ക്കങ്ങെത്തും സമ ഇതു തന്നെ ലോകത്തിൻ സന്ദേശമാ. മതവേലിക്കെട്ടും പൊട്ടിച്ചടരാടും PBCക്ക് മേൽപ്പാട ചുണ്ടൻ പോരും ഉറ്റകരുത്തായി. അതിരില്ലാതെ ഇവിടെ തുടരും പടയോട്ട കാഹളമെന്നും ചങ്ങാത്ത ചങ്ങലയാലെ കൈവളയിട്ടെന്നേ. പതിവോടിപ്പട കൂടും പച്ചപ്പാടവരമ്പിൽ പൂരം പുരവത്തൊന്നന് ചുറ്റും ആർപ്പേ വിളിയുടെ പെരുമഴ പെയ്യും. കായൽ തട്ടി മിന്നൽ കുളിരായി താളപ്പടുതി വരുക്കുന്നേ PBC പട പോരിന് പോരുകയാ. പടിപടി ഇങ്ങനെ ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനായി കൂട്ടിന് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ. പോരാട്ട കനലാട്ടമാമാങ്കത്തിൽ കരനീളെ കതിരാട്ടമായി ഒരുമയായി ഉണരുന്നൊരാവേശത്തിൽ തിരമേലെ തീയാളുന്നേ. ഹൃദയമിതെഴുതിയ കവിതയോടഴകിത് കായൽ തട്ടിൽ മിന്നൽ കുളിരായി താളപ്പടുതി വരുക്കുന്നേ PBC പട പോരിന് പോരുകയാ. പടിപടി ഇങ്ങനെ ചുണ്ടന്മാരുടെ ചങ്കു തുളച്ചു കുതിക്കാനായി കൂട്ടിന് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ.
അങ്ങനെ മേൽപ്പാടം നൽകിയ വമ്പിച്ച സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് മേൽപ്പാടം ചുണ്ടനുമായിട്ട് പള്ളാത്തുരുത്തി കരയിലേക്ക് BBC യാത്ര തിരിക്കുകയാണ്. ഇനി നെഹ്റു ട്രോഫി ഉയർത്തിയിട്ടല്ലാതെ വിശ്രമമില്ല BBC പള്ളാത്തുരുത്തിക്ക്. BBC
ഞാൻ പിടിച്ചോളാം, അല്ലാതെ വേറെ ഗുണമൊന്നുമില്ല.
BBCയെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് വന്ന മേൽപ്പാടത്തിന്റെ സ്വന്തം
മാനസപുത്രനെ അവിടെ കൊണ്ട് വിട്ടിട്ട് നമ്മൾ
പാരാകെ ഉള്ളം കൊട്ടിപ്പോരാതെ പാടിപ്പാടി തീരാതെ തീരം കാണാമേളപ്പൊലിപൊലിയായി മേൽപ്പാ.